നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ നടന്നത് എസ്ഡിപിഐ ഭീകരവാദ പ്രവർത്തനമാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ്. കായലോട് ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കായലോട് ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ കണ്ണൂരിൽ നടക്കുന്നത് എസ്ഡിപിഐയുടെ തീവ്രവാദ പ്രവർത്തനമാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പറഞ്ഞു.
കണ്ണൂർ ജില്ലയിൽ എസ്ഡിപിഐയുടെ ഭീകരത എത്രമാത്രം ശക്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് കഴിഞ്ഞ ഞായറാഴ്ച ഒരു യുവതിയുടെ ആത്മഹത്യക്ക് ഇടയായിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയാണ് എസ്ഡിപിഐക്കാർ നടത്തിയത്. യുവതി മറ്റൊരു ആണുങ്ങളുമായി, മറ്റൊരു ചെറുപ്പക്കാരനുമായി സംസാരിച്ചതിന്റെ പേരിൽ എസ്ഡിപിഐക്കാർ ഭീഷണിപ്പെടുത്തുന്നു. ചെറുപ്പക്കാരനെ എസ്ഡിപിഐയുടെ ഓഫീസിൽ കൊണ്ടുപോയി 5 മണിക്കൂറോളം വിചാരണ ചെയ്യുന്നു, ഭീകരമായി മർദ്ദിക്കുന്നു. തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള മരണവും ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്നത് ഇന്ന് മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ്.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം നാട്ടിലാണ് ആൾക്കൂട്ട വിചാരണ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എസ്ഡിപിഐയുടെ ഈ തീവ്രവാദ പ്രവർത്തനം അവരുടെ ഭീകരവാദ പ്രവർത്തനത്തിന്റെ മറ്റൊരു തെളിവായി നാം ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇത് അത്യന്തം അപകടകരമായ പോക്കാണ്. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്യപ്പെട്ടു. എസ്ഡിപിഐക്കാർ സംഘടിച്ച് പരാതി പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. യുവതിയുടെ വീട്ടുകാരിൽ നിന്നും ചെറുപ്പക്കാരന്റെ വീട്ടുകാരിൽ നിന്നും പരാതി പോലും ഇല്ലാതാക്കാൻ എസ്ഡിപിഐ എന്ന് പറയുന്ന സംഘടന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
Samagra news, Kannur.